എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ പുസ്തകം ലോഞ്ച് ചെയ്ത് 3 വർഷം മുമ്പാണ്. ആ ലോഞ്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ അമ്മ കട്ടുമ്മ കിടന്ന് പത്രം വായിക്കുകയാണ്. അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നലെ ലോഞ്ചിലും നീ പറഞ്ഞത് മുഴുവൻ അപ്പനെ കുറിച്ചിട്ടാണ്, പുസ്തകത്തിലും അപ്പനെ കുറിച്ചിട്ടാണ്. എനിക്കറിയാം നിങ്ങളിൽ പലർക്കും ഇപ്പോഴറിഞ്ഞൂടെ എൻ്റെ അമ്മ എവിടെയാണെന്ന്. ഞാൻ നിങ്ങളോട് വലിയൊരു കയ്യടി അടിക്കാൻ ആവശ്യപ്പെടുന്നു. അമ്മേ പ്ലീസ് കം. ഇതാണ് ഈ പറഞ്ഞ അന്നംകുട്ടി എന്ന് പറഞ്ഞ മുതൽ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കവിയൂർ പൊന്നമ്മയും ഞാൻ മോഹൻലാലും ആണെന്ന്. അപ്പം പറഞ്ഞോളം സ്ഥിരം അടിയും തല്ലും ഏറ്റവും കൂടുതൽ ഞാൻ ആർഗ്യൂ ചെയ്തിട്ടുള്ളൊരു വ്യക്തി നമ്മുടെ അടുത്താണ്. ഇന്ന് ടീഷർട്ട് ഇടണം മോനെ, ഷർട്ടല്ലേ നല്ലത്, അഹങ്കാരിയെ ഞാൻ ടീഷർട്ട് ഇട്ട് വന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. ഇനി എവിടെയെങ്കിലൊക്കെ കാണുമ്പോൾ ഒരു ഹായ് പറഞ്ഞേക്ക് കേട്ടോ. Thank you. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ടോക്ക് ഷോ ഒക്കെ നടത്തുമ്പോൾ അപ്പനമ്മയൊന്നും ഉണ്ടാവാറില്ല. എൻ്റെ സ്ഥിരം സബ്ജക്റ്റുകൾ ഇവരാണ്. ഇവരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ കൈയും കാലും വിറയ്ക്കണുണ്ട്. ആദ്യമേ തന്നെ ജിസേട്ട, മാത്യു സാർ, അപ്പ വന്നെല്ലാവർക്കും നന്ദി. കാരണം ഇത്രയും ആളുകൾ ഒരിക്കൽ പോലും എൻ്റെ അപ്പനും അമ്മയും പ്രതീക്ഷിച്ച് കാണില്ല. എനിക്ക് ഉറപ്പാണ് നിങ്ങളിവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ അപ്പനും അമ്മയും പറഞ്ഞ ഡയലോഗ് ഇതായിരിക്കും, ഇതിപ്പോൾ എനിക്ക് ഭ്രാന്തായതാണോ നാട്ടുകാർക്ക് മൊത്തത്തിൽ ഭ്രാന്തായതാണോ എന്നുള്ളതാണ്. കാരണം ഇത്രയും ആളുകൾ വരുമെന്ന് എൻ്റെ അപ്പനും അമ്മയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കുറേ ആളുകൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഉത്തരം കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൻ്റെ ശബ്ദം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കിട്ടിയത് അമ്മയുടെ ശബ്ദമാണ്, അപ്പൻ്റെ എല്ലാം ഒന്നാന്തര ശബ്ദമാണ്. ഇവിടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നതിൽ എൻ്റെ അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മയ്ക്ക് വയ്യ, പക്ഷേ എന്നോട് പറഞ്ഞ കാര്യം, മോനെ അസ്തമയമായിക്കൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ കാണാൻ ഞാൻ വന്നേ തീരൂ. ഓടി വന്നിട്ടുണ്ട് അമ്മൂമ്മ, ഒരുപാട് സന്തോഷം. എൻ്റെ ബന്ധുക്കളുണ്ട്, RJ സുഹൃത്തുക്കളുണ്ട്, പിന്നെ നിങ്ങളെല്ലാവരുമാണ്. സത്യം പറയാൻ എനിക്ക് അറിഞ്ഞൂടെ എന്തിനെക്കുറിച്ചാണ് ടോക്ക് ഷോ ചെയ്യേണ്ടതെന്നൊക്കെ. വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം ചില കാര്യങ്ങൾ പൊളിച്ചെഴുതാമെന്ന് കരുതുന്നു. ആദ്യം ഈ അമ്മയുമായിട്ടുള്ള ബന്ധം. ഈ ബുക്കിലൊരു ചാപ്റ്റർ ഉണ്ട്, എൻ്റെ ഇരട്ട ലജ്ജ എന്നുള്ളതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഭയക്കുന്ന നിമിഷം എൻ്റെ അമ്മ അത് വായിക്കുന്നതാണ്. അതിൻ്റെ അവസാനത്തെ വരിയിലെത്തുമ്പോൾ അമ്മ കരയോ, പിറ്റേ ദിവസം തുടങ്ങി പുട്ട് തരാതിരിക്കുമോ എന്നൊക്കെ ഉള്ളതാണ് എൻ്റെ ഒരു ചിന്ത. അമ്മ അത് വായിക്കാൻ വേണ്ടി ഇങ്ങനെ എക്സൈറ്റഡ് ആണ്. ഒളിച്ചിരുന്ന് വായിച്ചാൽ മതി, എനിക്കത് കാണണ്ട.
പിന്നെ ഇതിലെ പല കഥകളിലൂടെ കടന്നു പോകുമ്പോൾ നീ എൻ്റെ മകൻ തന്നെയല്ലേ എന്ന് പലപ്പോഴും അപ്പൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം വളരെ പച്ചയ്ക്ക് തുറന്ന് പല കഥകളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഋഷി പറഞ്ഞോണം എൻ്റെ RJ സുഹൃത്തുക്കൾ കുറച്ച് പേർക്കൊക്കെ അറിയാം. ഞാൻ അവരോട് ചോദിക്കും, ഇത് എഴുതണോ? അപ്പം അവരും ചോദിക്കും, എഴുതണോ? പക്ഷെ എഴുതാൻ തീരുമാനിച്ചു. ഇന്ന് ഇവിടെ ഒരു ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ടെങ്കിൽ, ഇവിടെ പ്രമുഖരായ വ്യക്തികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു പണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, കുട്ടിക്കാലത്തെ നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രസംഗം പറയുമായിരുന്നു. ഞാൻ എല്ലാ വേദികളിലും പറയുന്നൊരു കാര്യമാണ്, ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ഞാനായിരുന്നു പ്രസംഗം പറയേണ്ടത്. അപ്പൻ പ്രഗത്ഭനായ പ്രാസംഗികൻ എൻ്റെ പ്രസംഗം കാണാൻ വന്നിരിക്കുന്നു. പ്രസംഗം എഴുതി തന്നത് മലയാളം ഒരുപാട് ഇഷ്ടപ്പെടുന്ന എൻ്റെ ബ്രദർ അരുൺ, ഈ വർക്കഹോളിക് എന്ന് ദീപിച്ചേട്ടൻ പറഞ്ഞ ആള്. അമ്മ തൊട്ടപ്പുറത്ത് സ്കൂളിൽ പഠിപ്പിക്കുന്ന അമ്മയും വന്നിരിക്കുന്നു. ഞാൻ തുടങ്ങി, ഭയങ്കര പവർഫുള്ളായിട്ട് ഞാൻ തുടങ്ങി. ഈ പ്രസംഗത്തിൽ ചേട്ടന് മലയാളം ഇഷ്ടമുള്ളതുകൊണ്ടൊരു വാചകം എഴുതി ചേർത്തിരുന്നു. ചീറിപ്പായുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ വിരിമാറി വിരിച്ചു നിന്ന ധീര ജവാന്മാരുടെ ചുടുനീണം വീണ മണ്ണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നൊരു വാചകമുണ്ട്. ഞാൻ തുടങ്ങി. മാന്യ സദസ്സിന് എൻ്റെ വിനീതമായി കൂപ്പുകൈ. ഇന്ന് ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ചീറിപ്പായുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ ദിവസമാണല്ലോ, ചീറിപ്പായുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ, ചീറിപ്പായുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ. അപ്പോൾ ഈ കന്യാസ്ത്രീ എന്ന് പറഞ്ഞു, മോനെ വെടിവെച്ചത് മതി, പൊക്കോളാന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിളിച്ചായിരുന്നു. അന്നിങ്ങനെ തളർന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പനൊക്കെ ആണെങ്കിൽ എൻ്റെ ചേട്ടൻ അരുണാണെങ്കിൽ ഇന്നസെന്റ് എഴുതി കൊടുത്ത പ്രസംഗം മമ്മൂക്ക പറഞ്ഞോണം പൂരങ്ങളുടെ. ഇങ്ങനെ പേടിച്ചരണ്ട് സ്റ്റേജ് വിട്ട് ഓടിപ്പോകുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ വാതോരോതൊക്കെ സംസാരിക്കുന്നു, വീഡിയോസ് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചാൽ ഈ ദൈവത്തിന്റെ ചാരന്മാർ എന്ന് വിളിക്കുന്ന കുറെ മനുഷ്യർ ജീവിതത്തിൽ വന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ ചക്കിൽ കൈവച്ച് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന അപ്പനും അവിടെ ഇരിക്കുന്ന അമ്മയാണ്. കാരണം ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ദൈവമേ, ഇപ്പം ഈ പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ആളുകളുടെ സ്നേഹം ഒക്കെ തിരിച്ചെടുത്തോ, എഴുത്തുകാരനുള്ള കഴിവ് എടുത്തോ, ഇവിടെ രണ്ടുപേരെ അവിടെ നിർത്തിയാൽ മതി എന്ന് ഞാൻ പറയാറുണ്ട്. ഈ പറഞ്ഞോളം പുറത്തു പോകാൻ ജോലി കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരുപാട് ലോങ് പരിപാടികളൊന്നും ഞാൻ പിടിക്കാറില്ല, കാരണം തിരിച്ചു വരണം. ഞാൻ വീട്ടിൽ എപ്പോഴും പറയാറുണ്ട്, വീട് സ്വർഗമാണ്. എൻ്റെ വീട് ശരിക്കും ഒരു സ്വർഗമാണ്. അത് പറയുമ്പോൾ തന്നെ തൊണ്ടയിടറാണ്, അത് അത്രയും ഉള്ളിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്. ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് ഓടി വരുമ്പോൾ അമ്മ ഇങ്ങനെ നിൽക്കും, പാഷൻ ഫ്രൂട്ട് ജ്യൂസ്.
അത് ഞാൻ ഇങ്ങനെ കുടിക്കും. രണ്ടാം ദിവസം വരുമ്പോൾ തണ്ണിമത്തങ്ങ ജ്യൂസ്. പേര് കുടിച്ചിട്ട് പറയും, അമ്മേ സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താ? ഇതാണ്, ഈ തണ്ണിമത്തങ്ങ ജ്യൂസാണ്. എന്തൊക്കെ തെറ്റുകൾ ഞാൻ ചെയ്താലും എവിടെയൊക്കെ ഞാൻ വീണു പോയാലും എനിക്ക് ഉറപ്പാണ് ഞാൻ തിരിച്ച് വീട്ടിൽ കയറുമ്പോൾ അപ്പനും അമ്മ ഇങ്ങനെ നിൽക്കണ്ടാവും. എത്ര വഴി തെറ്റിപ്പോയിട്ടും പറഞ്ഞല്ലോ ഫ്രീക്കനാണെന്ന്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. സാഗർ എന്ന മിത്രത്തെ നിങ്ങൾക്കറിയൂ, ജാക്കി എന്ന ശത്രുവിനെ അറിയില്ല. ഇവരിങ്ങനെ വീണപ്പൊക്കെ പിടിച്ചെഴുന്നേപ്പിച്ചുകൊണ്ടാണ്. സെമിനാരിൽ ഞാൻ പോയി, ലോകത്തെ നന്നാക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ എനിക്ക് പറ്റിയ പണിയല്ലാന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. ഞാൻ പള്ളിയിൽ അച്ഛനാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച മനുഷ്യനാണ് ഇരിക്കുന്നത്, ഫാദർ joseph annamkutty Jose. അപ്പച്ചൻ സെമിനാരിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. അപ്പം അപ്പച്ചൻ നേരത്തെ പറയായിരുന്നു, അടുത്ത വർഷം എൻ്റെ മകൻ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഈ ജോസാറിൻ്റെ മകനെ കാണാനിരിക്കുന്നു. എല്ലാവരുടെയും വിചാരം, ഓ സാറിൻ്റെയൊക്കെ മകനായതുകൊണ്ട് എന്തായാലും അച്ഛനാവും. ഞാൻ ആദ്യത്തെ പുസ്തകം ഇംഗ്ലീഷിലാണ് എഴുതിയത്. പക്ഷെ ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരാളാണ്. ഞാൻ ഓർക്കുന്നു, അപ്പച്ചൻ്റെ അമ്മയുടെ ഒപ്പമാണ് സെമിനാരിയിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ ഉണ്ടായത്. അപ്പം റെക്ടറച്ചൻ ചോദിച്ചു, ജോസഫിന് ഇംഗ്ലീഷിലുള്ള പ്രൊഫഷൻസി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം അപ്പൻ പറഞ്ഞു, ഞാൻ തന്നെയാണ് അവൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. അപ്പം അച്ഛൻ പറഞ്ഞു, എന്നാൽ ഒരു ചോദ്യമൊക്കെ ചോദിക്കാം, ഡിപ്പാർച്ചർ എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അൺഡിപ്പാർച്ചർ എന്നാണ്. അൺഡിപ്പാർച്ചറോ? ഡിപ്പാർച്ചറിന് നമ്മളെല്ലാത്തിൻ്റെ ഓപ്പോസിറ്റ് ഇൻ ഇൻ ഒക്കെ ചേർത്ത് ഓപ്പോസിറ്റ് ഇട്ടല്ലോ. ഒരു മിനി ഹാർട്ട് അറ്റാക്കിലൂടെ അപ്പം കടന്നു പോയായിരുന്നു. അങ്ങനെ അവിടെ ജോയിൻ ചെയ്തു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംബന്ധിച്ച് നല്ലൊരു കാര്യമാണ് ഞാൻ അവിടെ പോയത്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഈ പുസ്തകത്തിലെ പല ചാരന്മാരും അവിടെ നിന്നാണ്. ഞാനിന്നിവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പുരോഹിതനുണ്ട്, ബോബി ജോസ് കട്ടിക്കാട് എന്നാണ്. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചൊരു എഴുത്തുകാരനാണ്. ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ചു, അദ്ദേഹം തിരക്കിലായിരുന്നു. സെമിനാരിൽ നിന്ന് കിട്ടിയൊരു സുഹൃത്താണ് ഫാദർ നിബിൻ കുരിശിങ്കൽ. അവിടെ നിന്ന് അങ്ങനെ തുടങ്ങി കണ്ടുമുട്ടിയ യാത്രയിൽ ദീപു ചേട്ടൻ. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ പുസ്തകത്തിലെ ഏറ്റവും ഹാർട്ട് ഫെൽറ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ, ഇതിനെ പ്രൂഫ് റീഡ് ചെയ്ത ഋഷികേഷ് മുന്താണി എന്ന് പറയുന്ന ആള് പറഞ്ഞത്, ജോസഫെ, അവൻ റൈറ്റപ്പ് വായിച്ചിട്ട് താഴത്ത് റിമാർക്സ് എഴുതും, സ്റ്റാൻഡിങ് ഒവേഷൻ എന്നാണ് ദീപുചേട്ടനെ കുറിച്ചുള്ള ചാപ്റ്ററിന് താഴത്ത് എഴുതിയിരിക്കുന്നത്. അത് എനിക്ക് ചേട്ടനോടുള്ള നന്ദി മാത്രമാണ്. കാരണം ദീപുചേട്ടൻ്റെ ബർത്ത്ഡേ എന്നാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ എല്ലാ കാര്യത്തിനും ഇടപെടുന്ന മനുഷ്യൻ. ഞാൻ ആലോചിക്കാറ്, ദൈവം എൻ്റെ ജീവിതത്തിൽ മാത്രമാണോ ഇങ്ങനെ ആളുകൾ വരുന്നത്? ഒരിക്കൽ പോലും അത്ര കണ്ട് അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നിട്ടും എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരാൾ. ഇന്നിവിടെ വേറെ ആര് വരുന്നില്ലെങ്കിലും ഈ മനുഷ്യൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു IT കമ്പനിയുടെ വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണ്. എൻ്റെ രണ്ട് ചേട്ടന്മാർ ഇന്നുമില്ല, ആദ്യത്തെ പുസ്തകത്തിലുമില്ല. It was always you Deepu ചേട്ടാ, thank you.
ഇനി നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ട് എന്നെ മോട്ടിവേഷണൽ സ്പീക്കറിന്ന് വിളിക്കരുത്. അതിനൊരു കാരണമുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് motivational speakers who committed suicide എന്ന് ടൈപ്പ് ചെയ്യുക, 15 പേര് വരും. അതിനകത്ത് അമേരിക്കയിൽ ഫാമിലികൾക്ക് ഉപദേശങ്ങൾ കൊടുത്ത് നല്ല വഴിക്ക് 15 വർഷത്തോളം TV ഷോയിലൂടെ നല്ല വഴിക്ക് നടത്തിയ ദമ്പതിമാരുണ്ട്. കുടുംബ പ്രശ്നം കാരണം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. നിങ്ങളെന്തിനാ ചിരിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. മരിച്ച കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഈ മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ, അയാൾ പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളെ കുറച്ചൊക്കെ സഹായിക്കുമായിരിക്കും. ഈ സ്ട്രീറ്റ് ലൈറ്റ് പോലെയാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ ലൈറ്റിൻ്റെ വെട്ടത്തിൽ 3 സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റും, അതിൻ്റെ അപ്പുറത്തോട്ട് വെട്ടമില്ല. നിങ്ങൾ എങ്ങോട്ടാ പോകണ്ടേന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കുറച്ച് നേരത്തേക്കുള്ള വെളിച്ചം അത് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് അമ്മയെക്കുറിച്ചാണ് പിന്നെയും പറയാനുള്ളത്. കാരണം എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള ട്രോള് അമ്മയില്ലായിരുന്നെങ്കിൽ ഈ ചെക്കൻ തെണ്ടിപ്പോയേനെന്നാണ്. കാരണം ഏറ്റവും അമ്മ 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 അമ്മ, എന്ത് ഞങ്ങൾക്ക് എന്താ അമ്മയില്ലേ? ഞാനും അമ്മയും തമ്മിൽ ഏറ്റവും കൂടുതൽ തല്ലുകൂടിയിട്ടുള്ള അമ്മയായിട്ടാണ്. ഒരിക്കൽ ജോയാ ലൂക്കാസിൽ അമ്മ സാരി എടുത്തോണ്ടിരിക്കുന്ന നേരത്ത് ഒരു ചേച്ചി വന്ന് എൻ്റെ അടുത്തുനിന്ന് പറയാണ്, മോനാ വീഡിയോ ചെയ്യുന്ന മോനല്ലേ? അതെ മോനെ, ഭയങ്കര ഇൻസ്പിറേഷനാണ് നീ. അത് അമ്മയാണോ? അപ്പം അമ്മ ഷിഫോണിൻ്റെ എന്തോ സാരി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അത് അമ്മയാണ്. അമ്മയുടെ അടുത്ത് നിന്നാ ചേച്ചി, ടീച്ചറെ ഈ മോനെ പ്രസവിക്കാൻ പറ്റിയ ആ ഗർഭപാത്രം, what A ഗർഭപാത്രം ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അമ്മ ഓക്കെ ഓക്കെ ഓക്കെ. കാരണം ഞങ്ങൾ തമ്മിൽ എപ്പോഴും തർക്കം ഉണ്ടാവാറുണ്ട്. ആശയപരമായിട്ട് ഏറ്റവും കൂടുതൽ തർക്കങ്ങൾ ഉണ്ടാവുന്നത് ഞാനും അമ്മയും തമ്മിലാണ്. കാരണം ഞാനെന്നൊരു വ്യക്തിയെ ഡിഫറെൻറ്റ് ആംഗിളുകൾ എനിക്ക് തന്നത് അമ്മയാണെന്ന് തോന്നുന്നു. അമ്മ പുറത്തധികം വിസിബിൾ അല്ല. നല്ലൊരു ശതമാനം എനിക്ക് തോന്നുന്നു ഞാൻ വളർന്നു വന്ന കാലഘട്ടത്തിൽ നാട്ടിലും എല്ലായിടത്തും ഫേമസ് ആയിരുന്ന അപ്പനാണ്. പലപ്പോഴും അപ്പൻ പ്രസംഗത്തിൽ പറഞ്ഞ പല പോയിന്റും അമ്മയുടെയാണ്. പക്ഷെ കയ്യടി മുഴുവൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന അപ്പനായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് എവിടെയൊക്കെയോ ഒരു തഴയപ്പെടുന്ന ഫീൽ ഉണ്ടായിരുന്നു. അമ്മ ഇന്ന് ഞാൻ അറിയപ്പെടുന്ന അമ്മയുടെ പേരിലാണ്. അന്നംകുട്ടി ചേട്ടാന്നൊക്കെയാണ് എന്നെ ആളുകൾ വിളിക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് അമ്മയുടെ പേരിൽ അറിയപ്പെടാൻ പറ്റിയതിൽ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ചെറിയ ജീവിതത്തിൽ 30 വയസ്സെന്നുള്ള അത്ര വലിയ ചെറിയ ജീവിതമാണെന്ന് പറഞ്ഞുകൂടാ. പക്ഷെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കുള്ള പ്രശ്നങ്ങളുടെ ഒരു 95% പരിഹരിക്കാൻ പറ്റുന്ന ഇടം വീടാണ്, കുടുംബമാണ്. എന്നോട് ചില ആളുകൾ ഇങ്ങനെ ചാറ്റ് ചെയ്ത് ചോദിക്കും, ചേട്ടാ ഒരു പെൺകുട്ടിയോട് പ്രണയം ഞാൻ എങ്ങനെ പറയണം? ഞാൻ പറയും, നീ അവളുടെ ഫോൺ നമ്പർ എനിക്കാ, ഞാൻ വിളിച്ച് പറയാമെന്ന് പറയും. കാരണം ഇതൊക്കെ ഓക്കെ, ഒരു ആൺകുട്ടിക്ക് പ്രണയം തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വീട്ടിൽ ഡിസ്കസ് ചെയ്യാം, അമ്മേ അപ്പ എനിക്കിങ്ങനെ ആളോട്. വീട്ടിൽ വാക്കത്തി എടുക്കുന്ന അപ്പനാണെങ്കിൽ ഒരാളെങ്കിലും ചില അമ്മയെങ്കിലും സംസാരിക്കുന്ന ഒരാളുണ്ടാവുമായിരിക്കും നല്ല രീതിയിൽ.
നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും ഒരുമാതിരി പരിഹരിക്കപ്പെടുന്ന ഒരിടം കുടുംബമാണ്. പിന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബ്രേക്കപ്പ് ഉണ്ട്, പറ്റിച്ചതുണ്ട്, സുഹൃത്തായിരുന്നവർ മറന്നുപോയവരുണ്ട്, മാറിപ്പോയവരുണ്ട്, നമ്മളെ ചതിച്ചവരുണ്ട്, നമ്മളെ സ്നേഹിച്ചവരുണ്ട്, നമ്മളെ കൈപിടിച്ച് കയറ്റിയവരുണ്ട്, ചവിട്ടി താഴ്ത്തിയവരുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, സത്യസന്ധമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, പരാതികളില്ലാണ്ട് നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉപദ്രവിച്ചവരോടൊക്കെ പറ്റുന്ന രീതിയിൽ മാപ്പ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആയിരിക്കും. എൻ്റെ ജീവിതം എന്നോട് ഇന്ന് പറയുന്നതാണ്. എനിക്ക് തോൽവികൾ ഉണ്ടായിട്ടുണ്ട്, എന്നെ അടിച്ച് താഴ്ത്തിട്ടവരുണ്ട്, എന്നെ ഇപ്പോഴും കളിയാക്കുന്നവരുണ്ട്. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന, കൈപിടിച്ച് കയറ്റുന്ന കുറച്ചാൾ ചുറ്റിലുണ്ട്. എൻ്റെ അപ്പനും അമ്മ, രണ്ട് ചേട്ടന്മാർ, ചേട്ടനെ പോലുള്ള ദീപു ചേട്ടൻ, സാലി, കൂട്ടുകാർ, റേഡിയോയിലുള്ള സുഹൃത്തുക്കൾ. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, ഇവിടെ എൻ്റെ പ്രോഗ്രാം ഹെഡുള്ള അനീജ്, മനോജ് ടീമൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ഈ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പലപ്പോഴും അനീജിനോട് പറയാം, അനീജ് ഇന്ന് ഞാൻ വരാൻ പറ്റില്ല, സാറടാ സെറ്റാക്കാം. ഇങ്ങനെ ആരൊക്കെയോ നമ്മളിങ്ങനെ സഹായിച്ചതുകൊണ്ടും സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടും കരുതിയത് കൊണ്ടും മാത്രമൊക്കെയാണ് ഈ joseph annamkutty ജോസൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതൊരിക്കലും എൻ്റെ ഒരു നേട്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ പുസ്തകം 225ഓളം പേജുണ്ട്, കുറച്ചാളുകളുടെ കഥകളാണ്. ഇതിനകത്തൊരു ആമുഖമുണ്ട്, അതിനെ വാതിലെന്നാണ് എഴുതിയിരിക്കുന്നത്. വാതിൽ. നിങ്ങളിത് വാങ്ങിക്കുന്നതിന് മുമ്പ് ആ വാതിലെന്നൊന്ന് വായിച്ചു നോക്കണം, എന്നിട്ട് മാത്രം വായിച്ചാൽ മതി. ഇതിന് അവതാരിക എഴുതിയ ഋഷികേഷ് മുന്താണി എന്നൊരു സുഹൃത്തുണ്ട്. അവൻ പറഞ്ഞിരിക്കുന്നത്, സുഹൃത്തുക്കളെ, നിങ്ങൾ joseph annamkutty ജോസിനെ തേടി ഇതിനകത്തോട്ട് വരരുത്, ഇത് ജോപ്പനെ കുറിച്ചിട്ടാണ്. റേഡിയോയിൽ എന്നെ എല്ലാ സുഹൃത്തുക്കളും അടുത്തവരൊക്കെ എന്നെ വിളിക്കുന്നത് ജോപ്പാന്നാണ്. ഞാൻ ഇന്റർവ്യൂവിലൊക്കെ ആൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹം? RJ, motivational speaker, cinema നടൻ, ജോപ്പൻ എന്നാണ്. നിങ്ങളിനി അങ്ങനെയൊക്കെ വിളിച്ചാൽ മതി എന്ന് തോന്നും. അതുപോലെ എന്നെ കാണുമ്പോൾ ചേട്ടാ ഭയങ്കര മോട്ടിവേഷനാണെന്ന് പറയരുത്, സെൽഫി എടുക്കില്ല ഞാൻ, വീഡിയോസ് കൊള്ളാമെന്നെങ്കിലും അങ്ങനെയെങ്കിലും പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവരോടും, നിൽക്കുന്ന, ഇരിക്കുന്ന, എന്നോടുള്ള സ്നേഹം കൊണ്ട് വന്ന എല്ലാവരോടും ഹൃദയത്തിൽ തട്ടി നന്ദി പറയാണ്. നിങ്ങളെന്ന ആളുകളില്ലെങ്കിൽ നമ്മളൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. ഇനിയിപ്പോൾ ഒരിക്കൽ നാളെ ഞാൻ വീണു പോയാൽ എളുപ്പമാണല്ലോ ചീത്തപ്പേരുണ്ടാവാൻ. നാളെ എന്തെങ്കിലും അബദ്ധത്തിൽ ഞാൻ ചെന്ന് പെട്ട് ഞാൻ വീണ് ഞാൻ നാണം കെടുമ്പോൾ നിങ്ങളൊരു കാര്യം മാത്രം ഓർത്താൽ മതി, ഞാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു വീഴാതിരിക്കാൻ, പക്ഷെ വീണ് പോയതായിരിക്കാം. കല്ലെറിയണമെങ്കിൽ കല്ലെറിയാം, പക്ഷെ ഇന്നിവിടെ വന്ന ഇവിടെ നിൽക്കുന്ന ഇത്രയും ആളുകൾ ഒന്ന് കൂടെ നിന്നാൽ മതി, സാരില്ല എന്ന് പറഞ്ഞ് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thanks a lot, all the very best.
Thank you so much. Definitely.